എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ച് നീല വെള്ള റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നാളെ മുതലാണ് റേഷൻ കടകളിൽ തെളിമ ബോക്സുകൾ സ്ഥാപിക്കുന്നത്. തെളിമ ബോക്സുകൾ എന്തിനാണ് എന്ന് നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഇതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നീല വെള്ള റേഷൻ കാർഡുള്ളവരാണ്. അർഹരായിട്ടും മുൻഗണനാ വിഭാഗത്തിലേക്ക് ഉൾപ്പെടാതെ നീല വെള്ള റേഷൻ കാർഡിൽ ഇങ്ങനെ നിൽക്കുന്ന റേഷൻ കാർഡുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങളെന്ന് അപേക്ഷിച്ച് ആ മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടാമെന്ന് ആരും കരുതേണ്ടതില്ല. പെട്ടെന്ന് അതിൽ കയറിക്കൂടാൻ കഴിയില്ല. കാരണം നിങ്ങൾക്ക് അതിൽ കയറിക്കൂടാനുള്ള ഒഴിവ് സംസ്ഥാനത്തില്ല. അപ്പൊ എന്താണ് വേണ്ടത്? ഒഴിവുണ്ടാകണം. ഒഴിവുണ്ടാകണമെങ്കിൽ അനർഹരായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ പുറത്തു പോകണം. അങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന അനർഹരെ എല്ലാം നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയും. അതിനുള്ള ഒരു അവസരം കൂടിയാണ് റേഷൻ കാർഡിൽ സ്ഥാപിക്കുന്ന തെളിമ ബോക്സുകൾ. നിങ്ങൾക്കറിയാവുന്ന അനർഹമായിട്ട് മുൻഗണന റേഷൻ കാർഡിന്റെ ആനുകൂല്യങ്ങൾ പറ്റുന്ന ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ള ആളുകൾ, മുൻഗണന റേഷൻ കാർഡിന് അർഹതയില്ലാത്ത ആളുകൾ ഭക്ഷ്യധാന്യങ്ങളെല്ലാം വാങ്ങുന്നുണ്ട് എങ്കിൽ അവരെ കുറിച്ചുള്ള വിവരം രഹസ്യമായിട്ട് നിങ്ങൾക്ക് റേഷൻ കടയിൽ നാളെ മുതൽ സ്ഥാപിക്കുന്ന തെളിമ ബോക്സിൽ എഴുതി നിക്ഷേപിക്കാം. നിങ്ങളുടെ പേര് വിവരങ്ങൾ നൽകണമെന്ന് നിർബന്ധം ഇല്ല. നിങ്ങൾ ഇനി ഇപ്പം നൽകിയാൽ പോലും ആ വിവരങ്ങളെല്ലാം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് രഹസ്യമാക്കി വെക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ മുൻഗണനാ റേഷൻ കാർഡിൽ ഇതുപോലെ ഒരുപാട് ഒഴിവുകൾ ഉണ്ടാകുമ്പോൾ വീണ്ടും സർക്കാർ മുൻഗണനാ റേഷൻ കാർഡിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിക്കും. അപ്പോൾ അർഹരായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡുകാർക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിന് ഒഴിവ് തന്നെ ഒഴിവ് വരണം എന്നുള്ളത് നിർബന്ധമാണ്. ഇപ്പോൾ മുൻഗണനാ വിഭാഗത്തിന്റെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന്റെ റേഷൻ മസ്റ്ററിംഗ് നടക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് ഒഴിവുകളുണ്ട്. ഗൾഫിലൊക്കെ ഉള്ള ആളുകളെല്ലാം മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് പുറത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ ഒഴിവുകൾ ഉണ്ടാകുമെന്നും ആ ഒഴിവുകളിലേക്ക് അർഹരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തുമെന്നും കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിയമസഭയെ അറിയിച്ചിരുന്നു. അപ്പം എന്തായാലും ഇനിയിപ്പോൾ മസ്റ്ററിങ്ങിന് ശേഷം തെളിമയാണ്. തെളിമ ഡിസംബർ പതിനഞ്ച് വരെയാണ്. അതിനുശേഷം നീല വെള്ള റേഷൻ കാർഡുകാർക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാനുള്ള ഒരു അവസരം വരും. അത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പം ആ ഒരു അവസരത്തിൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഒരുപാട് അവസരങ്ങൾ വേണമെങ്കിൽ അനർഹർ പുറത്താവണം. അപ്പോൾ അത് കഴിഞ്ഞാൽ വീടുകൾ കയറിയിട്ടുള്ള പരിശോധന ഉണ്ടാകും. കേരളത്തിലുടനീളം പതിമൂവായിരത്തിലധികം റേഷൻ കടയിലെല്ലാം ഈ തെളിമ ബോക്സുകൾ സ്ഥാപിക്കുന്നുണ്ട്. ഇതിലെല്ലാം ഒരു പരാതിയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു പതിമൂവായിരം പരാതികൾ ഈ അനർഹരായ മുൻഗണനാ റേഷൻ കാർഡുകാരെ കുറിച്ച് ഉണ്ടാകും. അപ്പം ഒരു സ്ഥലത്ത് ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ പരാതി പരിശോധിക്കാൻ ആ പ്രദേശത്ത് വരുമ്പോൾ, ആ വീട്ടിലേക്ക് വരുമ്പോൾ ആ പ്രദേശം മൊത്തമായിട്ടും സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ പരിശോധിക്കും. അപ്പോൾ അനർഹരായിട്ട് കണ്ടെത്തിയ മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുകയും ഇതുവരെ വാങ്ങിയിട്ടുള്ള റേഷൻ ഭക്ഷ്യധാന്യത്തിന് പിഴ ഈടാക്കുകയും ചെയ്യും. ഓരോ കിലോ അരിക്കും നാൽപ്പത്തി അഞ്ച് രൂപയും പഞ്ചസാരക്ക് അറുപത് രൂപയും ഒക്കെ പിഴ ഈടാക്കുക. ഇതുവരെ വാങ്ങിയിട്ടുള്ള അത്രയും വിഹിതത്തിനാണ് പിഴ ഈടാക്കുക. അത് ഇരുപത്തയ്യായിരം, മുപ്പതിനായിരം, അൻപതിനായിരമൊക്കെ വരും. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പം അപ്പോൾ ഈ തെളിമ പദ്ധതി അവസാനിച്ചു കഴിഞ്ഞാൽ കർശനമായിട്ടുള്ള പരിശോധന സംസ്ഥാനത്ത് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇനി തെളിമയിലെ മറ്റ് സേവനങ്ങൾ, റേഷൻ കാർഡിൽ എന്തെങ്കിലും തെറ്റുകൾ തിരുത്തലുകൾ വരുത്താനുണ്ട് എങ്കിൽ അതും നിങ്ങൾക്ക് രേഖാമൂലം തെളിമ ബോക്സിലൂടെ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ ഗ്യാസ്, വൈദ്യുതി സംബന്ധിച്ച വിവരങ്ങൾ നൽകാനും തെളിമ ബോക്സുകൾ ഉപയോഗിക്കാവുന്നതാണ്. നവംബർ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ലഭ്യമായിട്ടുള്ള വിഹിതങ്ങൾ ഉടൻ കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നീല വെള്ള റേഷൻ കാർഡുകാർക്ക് അർഹമായിട്ടുള്ള ഒരു സമയം വന്നാൽ അത് കൃത്യമായിട്ട് നിങ്ങൾ ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ ബൈ.